ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. 26-ാം ദിവസം ജപം. മാധുര്യമുള്ള ഈശോ കർത്താവെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ കൂടി രക്ഷിക്കുന്നതിനാണല്ലോ അവിടുന്ന് മനുഷ്യനായി പിറന്ന് അവാച്യമായ പീഡകളൊക്കെയും അനുഭവിച്ച് കഠോര മരണം പ്രാപിച്ചത്. അതിനാൽ ഈ ആത്മാക്കളുടെ പ്രലാപ ശബ്ദങ്ങളെ കേട്ടരുളണമേ. അവർ ചിന്തുന്ന കണ്ണുനീരുകളെ തൃക്കൺ പാർക്കുകയും അങ്ങേ തിരുമരണത്തിന്റെ ഫലങ്ങളെക്കുറിച്ച് അവർ തീർക്കേണ്ട പരിഹാരക്കടത്തിൽ നിന്ന് അവർക്ക് മോചനം നൽകുകയും ചെയ്യണമേ. കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങേ തിരുരക്തത്തെ ആത്മാക്കളുടെ മേൽ വീഴ്ത്തി അവരുടെ ഘോരമായ വേദനകളെ കുറയ്ക്കണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപം 5 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃതജപം. മറിയത്തിന്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ഒരു യാചകന് വസ്ത്രം കൊടുക്കുക.